കാഞ്ഞങ്ങാട് നഗരസഭയുടെ തനത് CHENDUMALLI നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിലേക്ക് നൽകി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചറും നഗരസഭാ അംഗങ്ങളും ചേർന്നാണ് മേൽശാന്തിക്ക് CHENDUMALLI കൈമാറിയത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kanhangad നഗരസഭാ കൗൺസിലർമാരും ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും ചേർന്ന് ഹോസ്ദുർഗ് നെഹ്റു മൈതാനത്തും ഹരിതകർമ്മ സേനാംഗങ്ങൾ അവരുടെ തൊഴിൽ കേന്ദ്രമായ ആർ ആർ എഫിലുമാണ് CHENDUMALLI കൃഷി ചെയ്തത്. ഒഴിവു സമയം ഉപയോഗപ്പെടുത്തിയായിരുന്നു കൃഷി. കഠിനാധ്വാനത്തിന്റെ ഫലമായി ലഭിച്ച ചെണ്ടുമല്ലികൾ പതിമൂന്നാം തീയതി വരെ ആയിരക്കണക്കിന് വിശ്വാസികളുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിനായി നൽകി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചറും അംഗങ്ങളും ചേർന്ന് ക്ഷേത്രത്തിലെത്തി മേൽശാന്തിക്ക് പുഷ്പങ്ങൾ കൈമാറി.
CHENDUMALLI കൃഷി നമ്മുടെ നാടിന് അനുയോജ്യമാണെന്നും ഏറ്റവും നല്ല വിളവ് കിട്ടുമെന്നുള്ളത് നമുക്ക് ഇത്തവണത്തെ കൃഷി കൊണ്ട് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഇത്തവണ ഓണത്തിന് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പൂക്കൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി വരുന്ന വർഷങ്ങളിൽ നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള പൂക്കൾ മുഴുവനും ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള തീരുമാനമെടുത്തുകൊണ്ട് പോവുകയാണ്. എന്തായാലും ഹരിതകർമ്മസേനയൊക്കെ അവിടുത്തെ ആർ ആർ എഫ് ഗ്രൗണ്ടിൽ, ആർ ആർ എഫിന്റെ ഗ്രൗണ്ടിൽ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം എന്നുള്ളതിനും അപ്പുറത്തേക്ക് അതൊരു മനോഹരമായിട്ടുള്ള പൂന്തോട്ടമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഈ CHENDUMALLI കൃഷിയുടെ ഭാഗമായിട്ട് നടത്തി. അതിനവരെ അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ജീവനക്കാർ, മുനിസിപ്പൽ ജീവനക്കാരും നമ്മുടെ ശുചീകരണ തൊഴിലാളികളും അവരുടെ ഇടവേളകളിലൊക്കെ ചെടികളെ പരിപാലിച്ചുകൊണ്ടാണ് ഈ CHENDUMALLI കൃഷി വിജയിപ്പിച്ചിട്ടുള്ളത്.
ക്ഷേത്രം ഭാരവാഹികളും അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.